ഇത്തവണത്തെ ഓണക്കാല ആനുകൂല്യ വിതരണം ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ pension തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യും. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന രണ്ടു മാസത്തിലെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡ് വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറക്ക് pension ആനുകൂല്യങ്ങൾക്ക് പുറമെ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ എത്തിച്ചേരും. ഇതിനു പുറമെ പുതിയ ഗുണഭോക്താക്കൾക്കും pension വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഫലമായിട്ടായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് തുടർന്നുള്ള pension അനുവദിക്കുക. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം പ്രഖ്യാപിച്ചു. നിലവിൽ ഒരു റേഷൻ കാർഡിന് എട്ട് കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് കാർഡ് ഒന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കും. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ മിതമായ വിലക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സപ്ലൈകോ പുതിയ ടെൻഡർ വിളിക്കും. വില സംബന്ധിച്ച് വിതരണക്കാരുമായി ചർച്ച ചെയ്ത് ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഓണക്കാലത്ത് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയിലും അര ലിറ്റർ പാക്കറ്റിന് നൂറ്റി എഴുപത്തി ഒൻപത് രൂപയിലും സബ്സിഡി ഇതര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിലും അര ലിറ്ററിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയിലും അധികരിക്കാതെ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ മറ്റു ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും എം ആർ പിയേക്കാൾ കുറഞ്ഞ വിലക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കും. ഓണത്തിന് ഇത്തവണയും സപ്ലൈകോ വഴി ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ഇനം സാധനങ്ങൾ ഉൾപ്പെട്ട ആറ് ലക്ഷത്തിലധികം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക. ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് കിറ്റ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങളും വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. ഓഗസ്റ്റ് മാസത്തിൽ pension തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും മുടങ്ങാതെ kshema pension വിതരണം നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണിത്. മാത്രമല്ല, അഞ്ചു മാസത്തെ pension കുടിശ്ശികയുണ്ടായിരുന്നത് മൂന്ന് ഗഡുക്കളും ഇതിനിടെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി നൽകാനുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു ഈ ഓണമാസത്തിൽ തന്നെയായിരിക്കും വിതരണം. ഈ സർക്കാരിന്റെ ഭരണകാലം അവസാനിക്കുന്ന സാഹചര്യത്തിൽ അതിനാൽ തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ ഈ ഓണത്തിന് നൽകുവാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും തടസ്സമില്ലാതെ നിങ്ങളിലേക്കെത്താൻ ഗുണഭോക്താക്കൾ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയാണ് സർക്കാർ അതിനുവേണ്ടി സമയം അനുവദിച്ചു നൽകിയിരിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നിവർക്കായി അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവരുടെ പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.